ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. High court attendant notification video ആയിട്ട് ചെയ്തിട്ടുണ്ട്, ആപ്ലിക്കേഷൻ വീഡിയോയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേര് അപേക്ഷ അയച്ചു കഴിഞ്ഞു. ആപ്ലിക്കേഷൻ വിൻഡോ ഇപ്പോഴും ഓപ്പൺ ആണ്, നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ Notification video കാണാത്തവർ Notification video കാണുക, ലിങ്ക് താഴെ കൊടുക്കാം. ആപ്ലിക്കേഷൻ വീഡിയോ നിങ്ങൾ കണ്ടുവരിക, അതിൻ്റെ ലിങ്കും ഞാൻ താഴെ കൊടുക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, അപ്ലൈ ചെയ്തവർക്ക് കുറച്ച് പേർക്ക് പേയ്മെൻറ്റ് സ്റ്റാറ്റസ് പെൻഡിങ് എന്ന് കാണിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ അപ്ലൈ ചെയ്ത ടൈമിൽ പേയ്മെൻറ്റ് പോയിട്ടില്ല, അഞ്ഞൂറ് രൂപ ഫീസ് പോയിട്ടില്ല, ബാക്കി എല്ലാ സ്റ്റെപ്പും ക്ലിയറായി, പേയ്മെൻറ്റ് അടയ്ക്കാൻ പറ്റിയില്ല. അപ്പോൾ പേയ്മെൻറ്റിൻ്റെ ഭാഗം നിങ്ങളിലേക്ക് ക്ലിയറായിട്ട് എത്തിക്കുന്നുണ്ട്, ശ്രദ്ധിച്ച് കേൾക്കുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക. അപ്പോൾ ആപ്ലിക്കേഷൻ നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക. My application ഇവിടെ കാണാം. ഇതൊന്ന് നിങ്ങൾ P D F format click ചെയ്ത് നിങ്ങൾ അതൊന്ന് നന്നായി റീഡ് ചെയ്യുക. കാരണം അഞ്ഞൂറ് രൂപ ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത് കൊണ്ട് ഈ ഒരു ഫീസ് റീഫണ്ട് ആവില്ല. അപ്പോൾ എന്തെങ്കിലും ഇവിടെ ഇതൊക്കെ ഒന്ന് വായിച്ച് നോക്കുക, എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ എഡിറ്റ് ചെയ്യണം. അപ്പോൾ അത് ക്ലിയർ ആയി കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ബാക്ക് അടിക്കുക. അതിനുശേഷം വീണ്ടും ഇവിടെ അപ്ലൈ നോ എന്നൊരു ഓപ്ഷൻ കാണാം, ഇവിടെ വ്യൂ കൊടുക്കുക. അപ്പോൾ ചെക്ക് എലിജിബിലിറ്റി കൊടുക്കുക ഇവിടെ. എന്നിട്ട് view application or e payment അവിടെയും കൊടുക്കുക. എന്നിട്ട് ഇവിടെ മൂന്ന് ഓപ്ഷൻ കാണാം, payment pending, verify e payment, e pay. ഈ വെരിഫൈ ഇ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ പേയ്മെൻറ്റ് അടച്ചത് വെരിഫൈ, അതായത് നോക്കാൻ വേണ്ടിയിട്ടാണ്, നമ്മൾ പേയ്മെൻറ്റ് പോയിട്ടില്ല. അപ്പോൾ ഇ പേ കൊടുത്തു. ഇവിടെ ഡീറ്റെയിൽസ് കാണാം. ഇവിടെ fee once paid will not be refunded on your account, അതായത് ഫീസ് അടച്ചു കഴിഞ്ഞാൽ ഇനി റീഫണ്ട് ആവില്ല. അപ്പോൾ എല്ലാം നിങ്ങൾ നേരത്തെ ആപ്ലിക്കേഷൻ വായിച്ച് നോക്കിയെന്ന് വിചാരിക്കുന്നു. ഇവിടെ I agree കൊടുക്കുക, ഇത് വായിച്ച് നോക്കുക ഫുള്ളായിട്ട്, I agree കൊടുക്കുക. എന്നിട്ട് പ്രൊസീഡ് കൊടുക്കുക. ഇവിടെ നമ്മുടെ ഡീറ്റെയിൽസ് വന്നിട്ടുണ്ട്. ഇവിടെ യു പി ഐ സെലക്ട് ചെയ്യുക, യു പി ഐ ആണ് ഏറ്റവും ബെറ്റർ, യു പി ഐ അത് സെലക്ട് ചെയ്യുക. എന്നിട്ട് U P I Q R code കൊടുത്ത് പേ നൗ കൊടുക്കുക, pay by an U P I app അത് കൊടുക്കുക. അപ്പോൾ ഗൂഗിൾ പേ സെലക്ട് ചെയ്യാം. എന്നിട്ട് നിങ്ങൾ അഞ്ഞൂറ് രൂപ പേയ്മെൻറ്റ് അടയ്ക്കുക. ഇത്രയേ ഉള്ളൂ സ്റ്റെപ്പ്. അപ്പോൾ ട്രാൻസാക്ഷൻ സ്റ്റാറ്റസ് സക്സസ് ആയിട്ടുണ്ട്, നമ്മുടെ പേയ്മെൻറ്റ് സക്സസ് ആയി. അതിനുശേഷം ബാക്ക് ടു ഹോം കൊടുക്കുക. എന്നിട്ട് വീണ്ടും നമ്മൾ വ്യൂ കൊടുക്കുക, അപ്ലൈ നൗവിൻ്റെ അവിടെ വ്യൂ കൊടുക്കുക. എന്നിട്ട് ചെക്ക് എലിജിബിലിറ്റി വീണ്ടും കൊടുക്കുക. അതിനുശേഷം ഇവിടെ കാണാം അപ്ലൈഡ്. നമ്മൾ നേരത്തെ ഇവിടെ വെരിഫൈ ഇ പേയ്മെൻറ്റ് അങ്ങനെ എന്തോന്ന് കാണിച്ചത് ഇവിടെ അപ്ലൈഡ് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ആപ്ലിക്കേഷൻ സബ്മിറ്റായി. അപ്പോൾ നിങ്ങളിതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. ആപ്ലിക്കേഷൻ ഫീസ് അടയ്ക്കാൻ പറ്റാത്തവർ എത്രയും പെട്ടെന്ന് ഇതുപോലെ ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊന്ന് വീഡിയോ ഫോർവേഡ് ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റായിട്ട് പറയുക. ഒരുപാട് Notification video നിങ്ങളിലേക്ക് എത്തിക്കാനുണ്ട്. അതുകൊണ്ട് എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. Thanks for watching. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.